Santhwanam charitable and palliative care സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇടുക്കി ജില്ലയിൽ സജീവമാകുന്നു. പരിശീലനം നേടിയ അഞ്ഞൂറ് വോളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ കിടപ്പ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്വാന്തന പരിചരണ രംഗത്തുള്ള Santhwanam charitable and palliative care society Idukki ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് നിർവഹിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കുമായി അഞ്ച് മൊബൈൽ പാലിയേറ്റീവ് യൂണിറ്റുകളും സജ്ജമാക്കിയിരുന്നു. ഈ വാഹനങ്ങളിൽ പരിശീലനം നേടിയ വോളണ്ടിയർമാർ ഓരോ പഞ്ചായത്തിലെയും കിടപ്പ് രോഗികളുടെ അരികിലേക്ക് കരുതലുമായി എത്തുന്നു.
ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തതാണ്. മണ്ഡലങ്ങളിലെല്ലാം കിടപ്പ് രോഗികളെ നേരിൽ പോയി സന്ദർശിക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയറിൻ്റെ ഉദ്ദേശം. ഈ പ്രവർത്തനം മാതൃകാപരമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാന്ത്വനം പാലിയേറ്റീവ് കെയറിന് കഴിയുന്നുണ്ട്. ഈ പ്രവർത്തനം കൊണ്ട് നമ്മുടെ നാട്ടിൽ ആ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ, അവരെയെല്ലാം സ- സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന്, ഭൗതിക സാ- സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും അവർക്ക് മരുന്ന് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കുന്നതിനും കഴിയുന്നുണ്ട്.
രോഗക്കിടക്കയിലേക്ക് വീണുപോയവർക്ക് താങ്ങായി മാറുകയാണ് സൊസൈറ്റിയുടെ എല്ലാ ശാസ്ത്രീയ പരിശീലനവും നേടിയ വോളണ്ടിയർമാർ. ആവശ്യമായ മരുന്നും ചികിത്സാ ഉപകരണങ്ങളും സാന്ത്വനം കലർന്ന നല്ല വാക്കുകളുമായി കിടപ്പ് രോഗികൾ എവിടെയുണ്ടോ അവിടേക്കെല്ലാം കാടും മലയും കടന്ന് ഇവർ കടന്നു ചെല്ലുന്നു. സി പി ഐ എം ഇടുക്കി ജില്ലാ കമ്മിറ്റി മുൻകൈയെടുത്താണ് Santhwanam charitable and palliative care society രൂപീകരിച്ചത്. Kairali News, Idukki.